ഹലോ ഫ്രണ്ട്സ്, എന്ന് വന്നിരിക്കുന്നത് അതിഗംഭീരം എന്ന് പറഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ കാത്തിരുന്നൊരു നിമിഷത്തിന് വേണ്ടിയുള്ളൊരു അപ്ഡേറ്റാണ്. നമ്മുടെ സ്വന്തം mammoottyക്ക് padhmabhooshan കിട്ടിയിരിക്കുന്നു. ഈ വർഷത്തും റിപ്പബ്ലിക്കിലേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. കാരണം ഏറെ കാലമായി ഈ ഒരു വ്യക്തിക്ക് കിട്ടണം പറഞ്ഞ് മലയാളികൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്നു. കാരണം വേറെ ആർക്ക് കിട്ടിയാലും നമ്മുടെ mammoottyക്ക് കിട്ടിയില്ലെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന ചോദ്യത്തിന് ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. കാരണം അത് രാഷ്ട്രീയമാണ്, അതാണ്, ഇതാണ്, എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ അവസാനം ആ കൈകളിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്ന ഒരു വലിയൊരു അംഗീകാരം. കാരണം mammoottyക്ക് കിട്ടാതെ പിന്നെ ആർക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറി, ഇല്ലെങ്കിൽ മാറിയിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ആ വ്യക്തിയുടെ ഒരു വിജയം തന്നെയാണ്. കാരണം ആ വ്യക്തിക്ക് ചിലപ്പം എന്തുകൊണ്ട് ഇത്ര വൈകി എന്ന ചോദ്യത്തിനാണ് എനിക്ക് ഏറ്റവും പ്രസക്തി. കാരണം ഈ മലയാള ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഫസ്റ്റ് കിട്ടേണ്ട വ്യക്തി അദ്ദേഹമായിരുന്നു. പക്ഷേ എന്തോ ഏതോ അറിയില്ല, അദ്ദേഹത്തിന് കിട്ടിയത് വളരെ വൈകിയായി. പക്ഷേ ഒരുപാട് രാഷ്ട്രീയപരമായ ചർച്ചകളും അംഗീകാരങ്ങളും അതും ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് mammootty എന്ന ആ മഹാനടനെ padhmabhooshan കിട്ടിയെന്ന വാർത്ത നമ്മളെല്ലാവരും തന്നെ ഇന്നലെ അറിയുന്നത്. എന്തായാലും അതെന്തായാലും വളരെ അഭിമാനകരമായൊരു നിമിഷമായി എനിക്ക് തോന്നി. കാരണം mammootty എന്ന ആ അതുല്യ പ്രതിഭയ്ക്ക് ഇത്രയും വലിയൊരു അംഗീകാരം നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് അത് വളരെ വലിയ കാര്യം തന്നെ. പക്ഷേ വൈകിയത് കൊണ്ട് മാത്രം നമ്മൾ ഒരുപാട് പേർക്ക് അമർഷമുണ്ടായിരുന്നു. കാരണം വേറെ കുറേ പേര് കിട്ടിയിരുന്നു. അവർക്ക് കിട്ടാനുള്ള കാരണം ഫേവറിസം പറയും, നമ്മളൊക്കെ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് ഇതെന്ന് പറയും. പക്ഷേ വാട്ടവർ എന്ത് തന്നെ സംഭവിച്ചാലും അവസാനം നമ്മളുടെ അഭിമാന പുരുഷനെ ഇല്ലെങ്കിൽ ആ ഒരു പൗരുഷത്തിൻ്റെ കയ്യിൽ കൂടി ആ വലിയ അംഗീകാരം ഓടിയെത്തി, ഇല്ലെങ്കിൽ കയ്യിലെത്തി എന്ന് പറയുമ്പോൾ അത് ഏറ്റവും അഭിമാനമുള്ള കാര്യം തന്നെയാണ്. കാരണം മലയാളിയാണെന്ന നിലയിൽ എനിക്കും നിങ്ങൾക്കും എല്ലാ മലയാളീസിക്കും വളരെ അംഗീകാരം, വളരെ അഭിമാനമുണ്ടാകും. കാരണം മലയാളി എന്ന നിലയിൽ മാത്രമായിരിക്കില്ല ചിലപ്പോൾ ഈ ഒരു അഭിമാന നിമിഷം. കാരണം മലയാളി എല്ലാവർക്കും mammoottyക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാവരും ചിലപ്പോൾ അംഗീകരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം, സിനിമയ്ക്ക് വേണ്ടി എടുക്കുന്ന ആ ഒരു പ്രയത്നം, അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കലയോടുള്ള ഭ്രാന്ത്, ഇല്ലെങ്കിൽ ഭ്രാന്തമായുള്ള അഭിനയത്തിന് വേണ്ടിയുള്ള ജീവിതം, അങ്ങനെയൊക്കെ പറയില്ലേ, അതിലൊക്കെ അദ്ദേഹത്തിന് ആ ഇരിക്കുന്ന വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. ഒരു ഇൻഡസ്ട്രിയിൽ പോയാൽ അദ്ദേഹം ഈ അവിടെ പോയിട്ട് വിവരക്കേട് കാണിക്കാൻ നിൽക്കില്ല. കാശിന് വേണ്ടിയല്ല അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം എന്ന് പറയുന്നത് അദ്ദേഹം തെളിയിച്ചതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പല സിനിമകളും നമ്മൾ നോക്കി കാണാൻ പറ്റുന്നതാണ്. ഇപ്പം തന്നെ അടുത്ത കാലത്ത് ഇറങ്ങിയ കളങ്കാവലൊക്കെ എന്തോന്ന് സാധനം അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ. ഇപ്പം ചത്താപ്പച്ച അതിൽ വന്നിരിക്കുന്നു, അതും ഒരു വെറൈറ്റി ആയിട്ട്. കാരണം അതാണ് mammootty എന്ന് പറയുന്ന വ്യക്തി, അതാണ് ഒരു കലയ്ക്ക് വേണ്ടി ജീവിതം എന്താ പറയുക എടുത്ത് മാറ്റി വെച്ചെന്ന് പറയില്ലേ, അതാണ് അദ്ദേഹം ചെയ്തത്. കാരണം എല്ലാവരും അവരവരുടെ പ്രൊഫഷണലിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ തന്നെയാണെങ്കിൽ നിങ്ങളാണെങ്കിൽ എല്ലാവരും അവരുടെ പ്രൊഫഷനാണ്. അത് അംഗീകാരം കിട്ടുന്നത് പ്രൊഫഷൻ അദ്ദേഹത്തിന് ഇതായതുകൊണ്ട് അദ്ദേഹത്തിന് അംഗീകരിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും അപ്പോൾ പുള്ളിക്ക് കിട്ടിയതിൽ മലയാളക്കാർക്കും ചിലപ്പോൾ ഇന്ത്യൻ സിനിമയിൽ എല്ലാവർക്കും വളരെയധികം അഭിമാനം തോന്നും. കാരണം mammootty എന്ന അതുല്യ പ്രതിഭയ്ക്കാണ് കിട്ടുന്നത് എന്നുള്ളത് അതിൽ ഒരു ഒബ്ജക്ഷൻ ഉണ്ടാവില്ല. കാരണം വേറെ ആര് കിട്ടിയില്ല, ഇതിന് മുമ്പ് കിട്ടിയത് നമുക്ക് പറയാൻ പറ്റില്ല. ഇദ്ദേഹത്തിന് കിട്ടിയത് എന്തുകൊണ്ടെന്ന് ചോദിക്കും, അത് രാഷ്ട്രീയ പ്രേരിതമാണോ ചോദിക്കും. പക്ഷേ എന്തുകൊണ്ട് mammootty കിട്ടിയില്ലെന്നൊരു ചോദ്യം ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് ആർക്കും ഒരു ഒബ്ജക്ഷൻ ഉണ്ടാവില്ല. കാരണം mammootty അത് നന്നായി എന്ന് പറയുന്ന രീതിയിലേക്ക് ആ ഒരു സമൂഹം മാറിയിട്ടുണ്ടെങ്കിൽ അത് mammootty എന്ന ആ ഒരു അതുല്യ പ്രതിഭയുടെ വിജയം തന്നെയാണ്. കാരണം അദ്ദേഹത്തിനെയൊക്കെ കിട്ടാത്ത പിന്നെ ആർക്ക് കിട്ടണമെന്ന് ചോദിക്കുന്ന രീതിയിലേക്കാണ് നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം തന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു അഭിമാന നിമിഷത്തിൽ നമ്മളെല്ലാവരും ആർത്തുല്ലസിക്കണം. കാരണം സ്വന്തം മമ്മൂക്ക അല്ലെങ്കിൽ mammootty എന്ന വ്യക്തി padhmabhooshan കൂടി കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്കും ഏറെ സന്തോഷമുണ്ട്, ഏറെ അഭിമാനമുണ്ട്. എന്തായാലും നന്നായി, അടിപൊളി കാര്യങ്ങളൊക്കെ ഓക്കെയായി. അതോടൊപ്പം തന്നെ ഇന്നലെ ആണെങ്കിലും നോക്കണമല്ലോ, നമ്മുടെ സ്റ്റേറ്റ് അവാർഡിൻ്റെ ആ വിതരണം ഉണ്ടായിരുന്നു. അതിലും അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ആക്ടർ കിട്ടിയത് അദ്ദേഹം കൊടുക്കണ്ടായിരുന്നു. എല്ലാം നല്ല ശുഭമായി പോട്ടെ. mammootty ദീർഘായുസോടെ ഇനിയും ജീവിക്കട്ടെ. ഇനി നല്ല നല്ല സിനിമകൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സിനിമകൾ വന്ന് നമ്മളെ എന്താ പറയുക, നമ്മളങ്ങോട്ട് ആശ്ചര്യപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് ഷോക്കടിപ്പിക്കുകയല്ല, ആ രീതിയിലേക്കുള്ള സിനിമകൾ ഇനിയും വരട്ടെ. അദ്ദേഹത്തിന് വരാൻ ചെയ്യാനുള്ള ആരോഗ്യം എല്ലാം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. എന്തായാലും നല്ല സിനിമകൾക്കായി വെയിറ്റ് ചെയ്ത് നോക്കാം. Mammootty megastar, okay, thank you, congratulation once again, bye, see you.